എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായി ഒരു വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ചില തിരക്കുകൾ കാരണമാണ് വീഡിയോ ഇടാൻ സാധിക്കാതെ വന്നത്. ഇനി മുതൽ തുടർച്ചയായിട്ട് വീഡിയോ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അതിഭയങ്കരമായ താപം ആണ് ഇപ്പം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത്രയും വലിയ ചൂട് വെയിൽ ഏൽക്കുമ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് ഒരു അസുഖം വരാനുള്ള സാധ്യത പിന്നെ വളരെയധികം കൂടുതലാണ്. അതായത് മറ്റൊന്നുമല്ല, സൺ സ്ട്രോക്ക് എന്ന് പറയുന്ന ഒരു അസുഖമാണ് പൊതുവായിട്ട് ഇപ്പോൾ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അധികമായ സൂര്യതാപം ഏൽക്കുമ്പോൾ BP ഉള്ളവരും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഷുഗർ ഉള്ളവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പെട്ടെന്ന് അവർക്ക് സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ ഒട്ടനവധി പ്രേക്ഷകർ എന്നോട് ചോദിച്ച ഒരു ചോദ്യത്തിനുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് പ്രാർത്ഥന കഴിയട്ടെ. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമായിട്ടും കൊളസ്ട്രോളും BPയും എങ്ങനെ നമുക്ക് കുറയ്ക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതിന് മുന്നോടിയായിട്ട് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി ഇത് പകർന്നു കൊടുത്ത് അവരെയും ഈ വിഷമ ഘട്ടത്തിൽ നിന്നും രക്ഷപ്പെടുത്തുക. ഓക്കെ, ആദ്യമായിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. അതിൽ ഒരു തുണ്ട് ഇഞ്ചി ചതച്ചത്, ഒരു ചെറിയൊരു തുണ്ട് ഇഞ്ചി എടുത്ത് ചതച്ച് ആ വെള്ളത്തിലിടുക. അതുപോലെ തന്നെ 4 പല്ല് വെളുത്തുള്ളി ചെറിയ പീസ് 4 എണ്ണം എടുത്ത് അത് തൊലി കളഞ്ഞ് ഒന്നുകിൽ അത് ചെറുതായിട്ട് അരിയുകയോ അതുമല്ലെങ്കിൽ പിന്നെ ചെറുതായിട്ടൊന്ന് ചതയ്ക്കുകയോ ചെയ്യുക. അതും അതിൻ്റെ കൂടെ ഇടുക.
എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിച്ച് അത് ഒരു നല്ല ഒരു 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 ട്രിപ്പ് നന്നായിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം അതിനെ ഓഫാക്കുക. ഓഫാക്കിയിട്ട് സ്റ്റൗ ഓഫാക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കാവൂ. അത് ഓഫാക്കിയതിന് ശേഷം ഒരു നാരങ്ങയുടെ പകുതി അതിൽ പിന്നെ ആഡ് ചെയ്യുക. നാരങ്ങയുടെ പകുതി ചാറ് അത് പിഴിഞ്ഞ് അതിൻ്റെ ചാറൊഴിക്കുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം പിന്നെ ഒരു ടീസ്പൂൺ തേൻ, നല്ല ശുദ്ധമായ ഒരു ടീസ്പൂൺ തേൻ അതിനകത്ത് ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് രാവിലെ വെറും വയറ്റിൽ ഇത് ഏതാണ്ട് ഒരു 2 ആഴ്ച കാലത്തേക്ക് കുടിക്കുക. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച കുടിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു കൊളസ്ട്രോളിൻ്റെ അളവ് ശരീരത്തിൽ നിന്നും പോകുന്നതിൻ്റെ നാന്ദി നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിൻ്റെ ഒരു എഫക്റ്റ് നിങ്ങളുടെ ശരീരത്തിന് തന്നെ അത് ബോധ്യപ്പെടും. അത് സ്വയം വിലയിരുത്തുക. ഒരു 2 ആഴ്ച അടുപ്പിച്ച് കുടിച്ചതിന് ശേഷം ഈ പറയുന്നത് പോലെ പിന്നെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് നോക്കുക. കൊളസ്ട്രോളിൻ്റെ അളവ് എന്തുമാത്രം കുറയാനുണ്ട് എന്നുള്ളതും അഥവാ കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും അറിയാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവര് ഇത് കഴിക്കാൻ പാടുള്ളതല്ല. 2, ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനും പാടുള്ളതല്ല. കാരണം ശരീരത്തിൽ ആവശ്യമില്ലാത്ത കൊഴുപ്പിനെയാണ് നമുക്ക് നീക്കം ചെയ്യേണ്ടത്. ഇത് തുടർച്ചയായിട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായ കൊഴുപ്പ് കൂടി അത് പിന്നെ പുറത്തേക്ക് പോകുന്ന ഒരു അവസ്ഥ നമ്മളുടെ ശരീരത്തിന് ഉണ്ടാകും. അതുകൊണ്ട് ഒരു 2 ആഴ്ച കാലം തുടർച്ചയായി കഴിച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി അത് നിങ്ങൾ ആരെയാണോ ചികിത്സ നിങ്ങൾക്ക് തരുന്നത് അവരുമായിട്ട് കൺസൾട്ട് ചെയ്ത് തുടർന്ന് കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ചൂട് ക്രമത്തിലധികമായി പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചൂടിന് വേണ്ടിയിട്ട് അമിതമായ ഈ സൺ സ്ട്രോക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നന്ദി, നമസ്കാരം.